നിലമ്പൂർ നഗരസഭ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന് ബുധനാഴ്ച തുടക്കമാകും. 4 ദിവസങ്ങളിലായി വ്യത്യസ്ത സ്റ്റേജ് പ്രോഗ്രാമുകൾ അരങ്ങേറും. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, rotary club, taxi drivers union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പരിപാടികൾ 15 മുതൽ തുടങ്ങും. പരിപാടികൾ 4 ദിവസം നീണ്ടുനിൽക്കും. തുടർന്ന് 19-ന് മെഗാ ഇവന്റും നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ നിലമ്പൂർ ലേണിംഗ് സിറ്റി യുനെസ്കോ പാട്ടുത്സവം ഈ വരുന്ന 15, 16, 17, 18 തീയതികളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നിലമ്പൂരിലെ പാട്ടുത്സവത്തെയും അതുപോലെ തന്നെ സാംസ്കാരിക ഉന്നമനത്തെയും ലക്ഷ്യമാക്കി മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും റോട്ടറി ക്ലബ്ബും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും കൂടി നടത്തുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന, അതായത് നാളെ 15-ാം തീയതി ജില്ലയുടെ ബഹുമാന്യനായ അസിസ്റ്റന്റ് ജില്ലാ കലക്ടർ VA Arya നിർവഹിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യങ്ങളിലേക്കാൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ മുനിസിപ്പാലിറ്റി വന്ന ശേഷം എല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടു നടക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു. ഈ വർഷമാണ് നമുക്ക് അതിന് സാധ്യമായത്. ഈ വർഷം എല്ലാവരും കൂടി കൂടി ഒരു സ്റ്റേജിലാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി നമ്മൾ ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെഷൻ 15-ാം തീയതി ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ദിവസം, നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖ ഗായകൻ, ഒരു കാലത്ത് നമ്മളെ കേരളത്തിലെ യുവാക്കളുടെ ഹരമായിരുന്ന, ഈ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിൽ ഒട്ടേറെ പേര് വന്നെങ്കിലും അദ്ദേഹത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമാണ് നമുക്ക് സാധിച്ചത്. ജാസി ഗിഫ്റ്റിൻ്റെ ഒരു മ്യൂസിക് നൈറ്റാണ് നമ്മൾ 15-ാം തീയതി നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ യുവാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റഡോറിയ എന്ന് പറഞ്ഞ ഒരു ബാൻഡ്. മൂന്നാമത്തെ ദിവസം ഇപ്പോൾ ഏറ്റവും ഏറ്റവും അടുത്ത് പ്രശസ്തി ആർജിച്ച സ്റ്റാർ സിംഗറിൽ 16, 17-ാം തീയതി സ്റ്റാർ സിംഗർ നൈറ്റ്.
16-ന്.
16-നാണ് മാറ്റഡോറിയ ബാൻഡ്.
മെറ്റലോറിയ.
മെറ്റഡോറിയ, മെറ്റഡോറിയ. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പ്രസ് ക്ലബിൽ ആ ഗ്രൂപ്പിലിടാം.
ബാൻഡ്. അതോടൊപ്പം തന്നെ 17-ാം തീയതി സ്റ്റാർ സിംഗർ ശ്രീരാഗും നന്ദ, ഇവർ രണ്ടുപേരും ഫൈനലിസ്റ്റുകളാണ്. അവരുടെ ഒരു വലിയ ഷോ ആണ് സ്റ്റാർ സിംഗർ ഷോ. നാലാമത്തെ ദിവസം നമ്മുടെ ഡേറ്റ് 18-ാം തീയതി നമുക്കറിയാം ഫാഷൻ ഷോ ഉണ്ട്, ഇശൽ നിലാവുണ്ട്. അതോടൊപ്പം തന്നെ ഒരു DJ, വലിയ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു DJയുടെ DJ നൈറ്റോട് കൂടിയിട്ട് നമ്മൾ 18-ാം തീയതി അവസാനിക്കുകയാണ്. 19-ാം തീയതി നമ്മൾ, നിങ്ങൾക്കറിയാം, ഇപ്രാവശ്യം നമ്മൾ ഇവൻറ്റ് കൈകാര്യം ചെയ്യുന്നത് ഒന്ന് മീഡിയ സ്പോട്ടും ഒനീറോയാണ്. അവരുമായിട്ടുള്ള ധാരണ അനുസരിച്ച് 19-ാം തീയതി എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു മെഗാ ഷോ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ബുധനാഴ്ച വൈകുന്നേരം 6:30 മണിക്ക് പാട്ടുത്സവ നഗരിയിൽ സബ് കളക്ടർ VM Arya പരിപാടി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നടത്തുന്ന സാംസ്കാരിക സമ്മേളനം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. 17-ന് നോർക്ക റൂട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീരാമകൃഷ്ണനും 18-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയും പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. 15-ന് ബുധനാഴ്ച ജാസി ഗിഫ്റ്റ് മെഗാ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. വ്യാഴാഴ്ച മെറ്റാഡോറിയ ബാൻഡും വെള്ളിയാഴ്ച സ്റ്റാർ സിംഗേഴ്സ് നൈറ്റും ശനിയാഴ്ച ഇശൽ നിലാവും DJയും അരങ്ങേറും. 19-ന് മെഗാ ഇവന്റും നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പ്രോഗ്രാം കൺവീനർ വിനോദ് P Menon, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.